വ്യാപകമായ ആദർശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ താഴെത്തട്ടിൽ നിന്ന് ക്യാമ്പയിന്റെ കാലാവധി നീട്ടണം എന്ന ആവശ്യം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫെബ്രുവരി അവസാനം വരെ കൂടെ ക്യാമ്പയിൻ നീട്ടാൻ വേണ്ടി തീരുമാനിച്ചത്. ആദർശം അമാനത്താണ് എന്ന ഈ വളരെ സുന്ദരമായ പ്രമേയം കേൾക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ ഉറക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ അവരൊക്കെ കാത്തിരിക്കുന്നത് ഈ ഫെബ്രുവരിയോടുകൂടെ ഈ ക്യാമ്പയിൻ അവസാനിച്ചാൽ ഒന്ന് സുഖമായി ഉറങ്ങാമെന്നാണ്. പക്ഷേ നിങ്ങൾക്ക് ഇനി ഉറങ്ങണമെങ്കിൽ ഉറക്ക് ഗുളിക കുടിക്കേണ്ടി വരും. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന് പ്രഖ്യാപിച്ചിട്ടുള്ള പ്രമേയം ആദർശ വിശുദ്ധിയുടെ നൂറ്റാണ്ടുകളിലൂടെ എന്നതാണ്. നൂറ്റാണ്ടുകളുടെ ചരിത്രം ആദർശത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഇനി SKSSF മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 14 കീഴ്ഘടകങ്ങളും ഇവിടെ ഈ നാടായ നാടൊട്ടുക്കെ അടുത്ത 2026 ഫെബ്രുവരി 8-ാം തീയതി വരെ ആദർശത്തിന്റെ അതിശക്തമായ പ്രഘോഷണങ്ങളും പ്രഭാഷണങ്ങളും ആദർശത്തിന്റെ ദഅവത്തും നടത്തിക്കൊണ്ടേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയൂല. ഇത് അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ അവരാൽ സ്ഥാപിതമായ ഒരു പ്രസ്ഥാനമാണ്. ശൈഖുനാ ശംസുൽ ഉലമ പറയാറുണ്ട്, ഇത് ലക്ഷക്കണക്കിന് ഔലിയാക്കളുടെ വഴിയാ സമസ്ത. ഇത് കബൂലിയത്തുള്ള പ്രസ്ഥാനമാണ്. ഇത് ഇലാഹിയായ തൗഫീഖുള്ള പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തെ ഇപ്പോഴും നിയന്ത്രിക്കുന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കളാണ് എന്നത് കേവലം ഒരു വിശ്വാസമല്ല, അത് അനുഭവങ്ങളാണ്. ഇത് ഏതെങ്കിലും തന്ത്രങ്ങളുടെയും കുതന്ത്രങ്ങളുടെയും വലയത്തിൽ പെട്ടുപോയ ഒരു പ്രസ്ഥാനമാണെന്ന് ആരും മനസ്സിലാക്കണ്ട. ഓരോ ദിവസം കഴിയുന്തോറും അത് ഈ ഉമ്മത്തിന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് വിശുദ്ധമായ ഒരു ആദർശ പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം സ്ഥാപിക്കപ്പെട്ടത് തന്നെ ഇഖ്ലാസോടുകൂടെ. സംഘടന എന്ന് പറഞ്ഞാൽ പല താല്പര്യങ്ങളുണ്ടാകാം. സംഘടനാ രംഗത്തേക്ക് വരുമ്പോ സ്ഥാനമാനങ്ങൾ കൊതിക്കുന്ന ആളുകളുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിൽ പല സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകളില്ലേ? അത് മതരംഗത്താണെങ്കിലും രാഷ്ട്രീയ രംഗത്താണെങ്കിലും മറ്റു പൊതു ഏത് വിഷയങ്ങളാണെങ്കിലും എന്താണ് ഒരു സംഘടനയിലേക്ക് വരാനുള്ള താല്പര്യം? സ്ഥാനമാനങ്ങൾ ലഭിക്കലായിരിക്കാം, പദവിയായിരിക്കാം, നാട്ടുകാരുടെ ഇടയിൽ അറിയപ്പെട്ട ഒരാളായി മാറാനായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തിക ലക്ഷ്യങ്ങളാവാം, രാഷ്ട്രീയ ലക്ഷ്യമാവാം, സ്വാധീനങ്ങളാവാം. ഇതൊന്നുമില്ലാതെ ഈ ഉമ്മത്തിന്റെ ഈമാനിന് കാവലിരിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടെ മാത്രമല്ലേ ഈ പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടത്?
ഈ മഹാന്മാരായ മുൻഗാമികളുടെ ചരിത്രം അങ്ങനെയായിരുന്നില്ലേ? ആ വിശുദ്ധമായ പ്രസ്ഥാനത്തിന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും എല്ലാ എത്ര എണ്ണം പറഞ്ഞാലും ഈ സമസ്ത എന്ന പ്രസ്ഥാനത്തിന്റെ അജണ്ട വിശുദ്ധമായ ആദർശ സംരക്ഷണമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅ എന്ന നേരായ വഴി സിറാത്തുൽ മുസ്തഖീമയുടെ സംരക്ഷിക്കലാണ്. നിങ്ങൾ പഠിച്ചു നോക്ക്, സമസ്തയുടെ ഈ ഒരു നൂറ്റാണ്ടു കാലഘട്ടത്തിലെ മഹാസമ്മേളനങ്ങൾ, സമസ്തയുടെ പ്രാദേശികമായ സമ്മേളനങ്ങൾ, സമസ്തയുടെ കേന്ദ്ര മുശാവറയുടെ തീരുമാനങ്ങൾ, സമസ്തയുടെ പ്രമേയങ്ങൾ, ഇതിലെല്ലാം നമ്മൾ കാണുന്നത് എന്താണ്? അഹ്ലുസുന്നത്ത് വൽ ജമാഅ, സുന്നത്ത് ജമാഅത്തിന് എതിരായി വരുന്ന ബിദ്അത്തിനെ പൊളിച്ചു കാണിക്കലും അവരുടെ ക്രൂരമായ മുഖം, അവരുടെ വിഷലിപ്തമായ ആശയങ്ങൾ ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തലും, അതാണ് സമസ്തയുടെ ലക്ഷ്യം. ഇവിടെ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ശിർക്ക് ലോകത്ത് ഇപ്പോഴും നടക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. നമുക്കറിയാമല്ലോ, ലോകത്ത് ഏറ്റവും കൂടുതൽ ശിർക്ക് നടക്കുന്ന ഒരു രാഷ്ട്രത്തിലാണ് സമസ്ത രൂപീകരിക്കപ്പെട്ടത്, സമസ്ത ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ഒരുപാട് കുഫ്രിയത്തിന്റെ പ്രസ്ഥാനങ്ങളും കുഫ്രിയത്തിന്റെ മതങ്ങളും കുഫ്രിയത്തിന്റെ ഇസങ്ങളും വിശ്വാസങ്ങളുമുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ, നമ്മുടെ ഈ കേരളം. പലതരത്തിലുള്ള മതവിരുദ്ധമായ, മതനിഷേധപരമായ ശിർക്കിന്റെയും കുഫ്രിയത്തിന്റെയും ആശയങ്ങളുള്ള പല ഇസങ്ങളും മതങ്ങളും സംഘടനകളും ഒക്കെയുള്ള ഇന്ത്യ രാജ്യത്ത് എന്തേ അതൊന്നും കാര്യമായി സമസ്തയുടെ അജണ്ടയായി മാറാതിരുന്നത്? ഇവിടെ എത്രയോ കാലം ക്രിസ്ത്യൻ മിഷണറികൾ മലബാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ദാരിദ്ര്യവും കഷ്ടപ്പാടുമുള്ള മലബാറിലെ, മലപ്പുറം ജില്ലയിലെ മലയോര പ്രദേശങ്ങളിലൊക്കെ വാരിക്കോരി പണം കൊടുത്തും പണം എറിഞ്ഞും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയുമൊക്കെ ക്രിസ്ത്യൻ മിഷണറി മലബാറിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ട് എന്തേ കാര്യമായി അവർക്ക് പുരോഗതി ഇല്ലാതെ പോയത്? ഈ ഉമ്മത്തിന്, മുസ്ലിം ഉമ്മത്തിന് കൃത്യമായ ഒരു തിരിച്ചറിവുണ്ട്. നസാറ പറയുന്നത് കുഫ്രിയത്താണ് എന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. ഇവിടെ നടക്കുന്ന ഒരുപാട് ശിർക്കിന്റെ വഴികൾ ഈ ഉമ്മത്തിനറിയാം. അതുകൊണ്ട് ആ മേഖലയിൽ ആദർശ സമ്മേളനങ്ങൾ കാര്യമായി നടത്തേണ്ടതില്ല, ആ മേഖലയിലെ സംവാദങ്ങളൊന്നും കാര്യമായി നടത്തേണ്ടതില്ല. അതൊക്കെ വളരെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. ഈ ഉമ്മത്തിനൊരു തിരിച്ചറിവ് സമസ്ത ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ് കുഫ്രിയത്തിന്റെ വഴികൾ, അങ്ങോട്ട് പോകാൻ പാടില്ല. ഏതൊക്കെയാണ് ശിർക്കിന്റെ വഴികൾ, അങ്ങോട്ട് പോകാൻ പാടില്ല. അതുകൊണ്ടല്ലേ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എത്ര പതിറ്റാണ്ടുകളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രവർത്തിക്കുന്നു.